നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ബൊക്കാഷെ ബക്കറ്റ് വിതരണം ചെയ്ത് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. ജൈവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിച്ച ഗുണഭോക്താക്കൾക്ക് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ബൊക്കാഷെ ബക്കറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ റിട്ടയർഡ് SI Ramakrishnan bucket കൈമാറിയാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഉമാശങ്കർ, ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ, പ്രകാശൻ, സുമതി, പ്രശാന്തി, ഗിരിജ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബൊക്കാഷി കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗം തലവൻ ഗോപിനാഥ് ബൊക്കാഷി ബക്കറ്റിനെക്കുറിച്ച് പങ്കെടുത്തവർക്ക് ഡെമോൺസ്ട്രേഷൻ നടത്തി. 3000 രൂപ വിലമതിക്കുന്ന സംവിധാനത്തിന് 10% സംഖ്യയായ 288 രൂപ മാത്രമേ ഗുണഭോക്താവ് അടയ്ക്കേണ്ടതുള്ളൂ. 90% സംഖ്യയും സബ്സിഡിയായി ഗ്രാമപഞ്ചായത്ത് നൽകും. അപേക്ഷ സമർപ്പിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും വിതരണം ചെയ്യാവുന്ന രീതിയിലാണ് പദ്ധതി. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെരുവുകളിൽ ഇത് ഉപകാരപ്രദമാകുമെന്നും മുഴുവൻ ആളുകളും ഇത് പ്രയോജനപ്പെടുത്തണമെന്നും ഗ്രാമപഞ്ചായത്തിന്റെ അറിയിപ്പിൽ വ്യക്തമാക്കി.
രണ്ട് സ്പൂണാണ് ആവശ്യം. അഞ്ച് പാക്കറ്റാണ് നമ്മൾ ഇതിനോട് തരുന്നത്. പ്ലസ് ഇതിന് വേണ്ട ശർക്കര, നമ്മൾ സാധാരണ ശർക്കര ഉണ്ടല്ലോ, വീട്ടിൽ കാപ്പിക്കൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ ശർക്കര. ഇത് രണ്ട് ബക്കറ്റിക്ക് വേണ്ട ശർക്കര. ഒരു ശർക്കരയുടെ പകുതി മതി, നമുക്കൊന്ന് പൊടിച്ചിടാം. പ്ലസ് ഒരു പ്രസ്സർ. ഇതാണ് ഈ ബക്കറ്റിന്റെ കോമ്പൗണ്ട്. ഇത് നമുക്ക് അമർത്തി കൊടുക്കുന്ന ഒരു പ്രസ്സർ. ശരി, നമ്മളിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഈ ശർക്കര ഉണ്ടല്ലോ, ഇതിന്റെ പകുതി മതി. ഇത് രണ്ട് ബക്കറ്റിക്ക് വേണ്ട ശർക്കരയാണ്. ഇതിന്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഏറ്റവും അടിവശത്ത് ഒന്ന് വെതറിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് നോക്കിക്കോ, ലോക്കായി നിൽക്കുന്നുണ്ട്. എത്ര അമർത്തിയാലും പ്രസ് ചെയ്താലും താഴത്തോട്ട് പോയില്ല. ഇത് ലോക്കാണ്. നമുക്ക് സ്ലറി, നമ്മളെ വാട്ടർ കണ്ടന്റ് ഒക്കെ ഇതിലാണ് വരിക. അത് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഈ ഒരു പാക്കറ്റ്
CCV news, Thiruvilwamala.